രതീഷ് തിരിച്ചു വരുന്നുണ്ടോ? രതീഷ് റീ എൻട്രി, എന്താണ് സംഭവം? എന്റെ പൊന്നോ, ഗെയിം തിരിച്ച് ആവുമോ? തിരിച്ച് പിടിക്കുമോ? എല്ലാം തകിടം മറിയുമോ? ഉണ്ടാക്കി വെച്ച ഗെയിമുകൾ മുഴുവൻ ഈ അമ്പത് ദിവസം കളിച്ചത് മൊത്തം തകിടം മറിയോ? അതോ രതീഷ് വേറെ ഗെയിം എടുക്കുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രതീഷ് തിരിച്ചു വരുമെന്നുള്ള ന്യൂസ് കേൾക്കുന്നുണ്ടല്ലേ? റീ എൻട്രി സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം ഞാൻ കൺഫേം ചെയ്യുന്നില്ല കേട്ടാ, കുറച്ച് കഴിയട്ടെ, എനിക്ക് കൺഫർമേഷൻ കുറച്ച് പതുക്കെ ഇടാൻ പറ്റത്തുള്ളൂ. കാര്യം എനിക്ക് ചില സമയത്ത് എനിക്ക് ആ ഒരു പേഴ്സണലി കൺഫർമേഷൻ എനിക്ക് കിട്ടണം, എന്നാലേ എനിക്കൊരു മനസ്സുകൊണ്ട് പറയാൻ പറ്റും. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ഞാൻ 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 ആലോചിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബി ബി പ്ലസ് ടി വിയിൽ കാണുന്നവര്, ബി ബി പ്ലസ് ടി വിയിൽ കാണുന്ന ആൾക്കാർ എപ്പോഴും ബി ബി പ്ലസിന്റെ ഇടയ്ക്ക് പരസ്യം വരും. ബി ബി പ്ലസിന്റെ പരസ്യമാണ്, പക്ഷെ അത് രതീഷും ജിന്റോയുടെയും പരസ്യമാണ് വരുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കും, എന്തുവാണ് ഇത്, രതീഷ് ഔട്ടായിട്ട് ഒരു മാസം ആയല്ലോ, എന്നിട്ട് എന്തിനീ രതീഷും ജിന്റോയുടെയും വീഡിയോ ഇടുന്നത്? രതീഷ് തിരിച്ചു വരുമോ? രതീഷ് തിരിച്ചു വരുമോ? ഇത് ഞാൻ എന്റെ ഷെബിയോട് ചോദിക്കും, രതീഷ് തിരിച്ചു വരും ഷെബി, അല്ലാതെ പിന്നെ എന്തോന്ന് എപ്പോഴും രതീഷിന്റെ ഈ പ്രൊമോ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ബി ബി പ്ലസിന്റെ ഇടയിൽ കാണിക്കുന്ന ടി വിയിലാണ്, ടി വിയിൽ പരസ്യത്തിൽ രതീഷും ജിന്റോയുടെ പരസ്യമാണ് കാണിക്കണം. കാണൂ ബി ബി പ്ലസ്. രതീഷ് വന്നാൽ പഴയ ഗെയിം തന്നെ കളിക്കണമെന്ന് ഞാൻ പറയില്ല, ഗെയിം പുള്ളിക്കാരില്ല, കുറച്ചൊന്ന് കുറച്ചാൽ നന്നായിരിക്കും. പക്ഷേ രതീഷ് വന്നാൽ ഗെയിം മാറൂടാ, മാറും എന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ ഇപ്പൊ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ജിന്റോയുടെ ഗെയിം, ജിന്റോയുടെ ഗെയിമിന് കുറച്ച് മുകളിൽ നിൽക്കുന്ന ഗെയിമാണ് രതീഷ്, സിബിൻ, അതേപോലെ റോക്കിയുടെ. ഇവർക്ക് മാത്രമേ ജിന്റോനെ ടാക്കിൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. വന്നു കഴിഞ്ഞാൽ പഴയ രതീഷ് ജിന്റോ കോംബോ വരും, ഉറപ്പിച്ചോ, ഉറപ്പിച്ചോ, നിങ്ങൾ ഉറപ്പിച്ചോ. പിന്നെ ഒരു പോസിറ്റീവ്നെസ്സും വരും വീട്ടിൽ, സത്യമായിട്ടും പോസിറ്റീവ്നെസ് ഒരുപാട് വരും. കാര്യം ഇപ്പൊ ഭയങ്കര നെഗറ്റീവാടാ, എന്തൊരു നെഗറ്റീവാണ്, അതങ്ങ് മാറി പോസിറ്റീവ് ആവാൻ. കാര്യം രതീഷ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു ഇതായിട്ടാണ് ആദ്യത്തെ ആഴ്ച നിന്നത്. കുറച്ച് ഇറിറ്റേറ്റിംഗ് ഒക്കെ ആയിരുന്നു. ആരാടാ ഇറിറ്റേറ്റിംഗ് അല്ലാത്ത അവിടെ? നിങ്ങൾ പറ. ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര സുഖം കണ്ടോണ്ടിരിക്കാൻ, ഞാനൊന്നും പറയുന്നില്ല, എല്ലാവരും ഇങ്ങനെ. ഞാൻ രതീഷിനെ മാത്രം ഇതാക്കി പറയണതല്ല, ബട്ട് എല്ലാവരുടെ അടുത്തും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ്സ് ഉണ്ട്. ആ ഇത് മനസ്സിലാക്കി രതീഷ് കളിച്ചു കഴിഞ്ഞാൽ രതീഷിന് കുറെ മുന്നേറാൻ പറ്റും. നോക്കാം നമുക്ക് രതീഷ് എവിടം വരെ പോകുന്നു. രതീഷ് ആൻഡ് ജിന്റോ കളി മാറ്റി പിടിച്ചേ പറ്റൂ. Bigg boss മാറ്റി പിടിച്ചു, നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം, എൻ്റെതായിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം റീല് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കറങ്ങണുണ്ട്. എൻ്റെ സീസൺ ത്രീയിലെ റീൽ എടുത്തോണ്ട് പോയിട്ട്, റീലല്ല വീഡിയോ എടുത്ത്, ഞാൻ സീസൺ ത്രീ അടച്ചു പൂട്ടുന്നു എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ പറഞ്ഞില്ലേ, അതെടുത്തോണ്ട് പോയിട്ട് റീലാക്കിയിരിക്കുന്നടാ. എൻ്റെ ദൈവമേ, ഞാൻ നോക്കുമ്പോ റീലാക്കി വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രേക്ഷകർ അതിൽ വിശ്വസിക്കില്ലേ? അത് ഞാനല്ല, അത് സീസൺ ത്രീയിലെ ഞാനാണ്, ഇപ്പോഴത്തെ ഞാനല്ല. സീസൺ ത്രീ അല്ല സീസൺ ഫൈവ് സിക്സ് പൂട്ടാൻ പോകുന്നു, ഇത് അവസാനിക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം സീസൺ ത്രീയിൽ ഞാൻ പറഞ്ഞത്. അന്ന് എന്തോ പൂട്ടി പൂട്ടിയല്ലോ, എന്തോ ഇതൊക്കെ വന്നിട്ട് കോവിഡ് അത് കാരണം പൂട്ടിയല്ലോ. അപ്പൊ അതുകൊണ്ട് ആ സംഭവം ഞാൻ പറഞ്ഞതിനെ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ മുഖം അതേ ആ വീഡിയോ എടുത്തിട്ട് റീലാക്കി ഇതാക്കുന്നുണ്ട്. അത് അത്യാവശ്യം റീച്ച് കിട്ടിയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. ദയവ് ചെയ്തിട്ട് അത് വിശ്വസിക്കൽ, അത് ഞാനല്ല, അത് പഴയ ഞാനാണ്. പ്ലീസ് പ്രേക്ഷകരെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പറയാം, അത് ഞാനല്ല, അത് പഴയ സീസൺ ത്രീയിലാണ്. കുറേ പേര് അത് ഇതാക്കിയിട്ട് എൻ്റെ അടുത്ത് ചേച്ചി ചേച്ചി എപ്പോൾ ഇത് പറഞ്ഞെന്ന് പറഞ്ഞത് പഴയ ഞാനാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, വ്യത്യാസമുണ്ട്. എനിക്ക് മുഖത്താണെങ്കിലും ബാക്ക്ഗ്രൗണ്ടൊക്കെ വ്യത്യാസമുണ്ട്. സോ അത് ഞാനല്ല. ഓക്കെ, അപ്പൊ രതീഷിന്റെ കമന്റ് കമന്റ് കമന്റ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.